കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറയും, സാറേ എൻ്റെ പിന്നെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്ന സ്ഥലം ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ ഗേറ്റ് ശരിയല്ല, എൻ്റെ കിണർ ശരിയല്ല, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു മരം നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ അയൽവക്കത്ത് ആയില്യ നക്ഷത്രമുണ്ട് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയും. അതുകൊണ്ട് ഈ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ വിജയങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, ഭയങ്കര പരാജയങ്ങളാണ്, നഷ്ടങ്ങളാണ്, തൊഴിൽപരമായിട്ട് ദോഷമാണ്, എനിക്ക് അഭിവൃദ്ധിയില്ല, കണ്ണാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർ പിടിച്ച് കടിച്ച് തൂങ്ങിക്കിടക്കുകയാണ്. എൻ്റെ പ്രശ്നം ഇതാണ്, ഇതുകൊണ്ടാണ് എന്നുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ആയില്യം നക്ഷത്രത്തിലുള്ളൊരു വ്യക്തി ഉണ്ടെന്ന് നോക്കിയോ. ചിലർ കാര്യം ഇതെൻ്റെ അഭിവൃദ്ധിക്കെല്ലാം തടസ്സം ഈ ഒരു ആയില്യം നക്ഷത്രമാണ്. അതല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പിന്നെ ഇന്ന ഭാഗത്ത് നമുക്കൊരു ഇത് വന്നു, അല്ലെങ്കിൽ ഒരേ വരിയിൽ 3 ഡോറ് വന്നു, അതുകൊണ്ടാണ് നമുക്ക് അഭിവൃദ്ധി ഇല്ലാത്തത്. അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പൂജാമുറിയുടെ സ്ഥാനം ശരിയല്ല, അങ്ങനെയൊക്കെയാണ് എനിക്ക് അഭിവൃദ്ധി വരാത്തത്, അല്ലെങ്കിൽ എൻ്റെ പരാജയങ്ങൾക്ക് കാരണം ഇതാണ് എന്നൊക്കെ കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ പരാജയങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാകാം. അതിലേതെങ്കിലും ഒന്ന് മാത്രമായിരിക്കും നിങ്ങൾ ഈ പറയുന്ന കാര്യം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും അഡ്വാൻസ് ആയിട്ട് അല്ലെങ്കിൽ ഇതിലും പിന്നെ വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ വളരെ പ്രോബ്ലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുണ്ടാവും. അതൊന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ ഈ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ പരാതി പറഞ്ഞ വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഇതൊന്നും അവിടെ ഒരു വിഷയമേ അല്ല. അപ്പോഴത്തേക്ക് ഒരുപക്ഷെ അദ്ദേഹം കിടക്കുന്ന റൂമിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോഴത്തേക്ക് വളരെ മോശം ഒരു കോമ്പിനേഷനിലായിരിക്കും കിടക്കുന്നത്. ചിലപ്പോൾ ഒരു 5-2 കോമ്പിനേഷനിലായിരിക്കും കിടക്കുന്നത്. അത് ആ ഒരു ഒറ്റ റൂം തന്നെ ഇദ്ദേഹത്തെ നഷ്ടത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അവർ നോക്കുമ്പോൾ ഒരു പക്ഷേ അത് വടക്ക് പടിഞ്ഞാറിലെ റൂമോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറിലെ റൂമോ ഒക്കെ ആയിരിക്കും. പക്ഷേ അതിനകത്തെ നക്ഷത്രം വളരെ മോശമായിരിക്കും. അത് അദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ടാവും. അതുമല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിൽക്കുന്ന നക്ഷത്രം വളരെ ഒരു മോശം നക്ഷത്രമായിരിക്കും. ഒരു 9-7 കോമ്പിനേഷനോ അല്ലെങ്കിൽ ഒരു 2-5 കോമ്പിനേഷനോ ഒക്കെ ആയിരിക്കും എൻട്രൻസിൽ നിൽക്കുന്നത്. ഇത് ഇദ്ദേഹത്തെ കടബാധ്യതയിലേക്കും സാമ്പത്തിക നഷ്ടത്തിലേക്കും തള്ളിവിടുന്ന നക്ഷത്രമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇദ്ദേഹത്തിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഈ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള സ്ട്രക്ചർ, അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്ത് ഓരോ ദിക്കും പലരും തെക്കെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ടോയ്ലറ്റുകൾ പലതും ഒരുപക്ഷെ വീടിൻ്റെ കറക്റ്റ് 8ആയിട്ട് തിരിക്കുകയാണെങ്കിൽ അത് തെക്ക് പടിഞ്ഞാറിലായിരിക്കും. പടിഞ്ഞാറെന്ന് പറഞ്ഞ് ചെയ്യുന്ന ടോയ്ലറ്റോ അത് പക്ഷേ തെക്ക് പടിഞ്ഞാറിലായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ അവരെ സ്വാധീനിക്കുന്നത്. പക്ഷെ അവർക്ക് മനസ്സിലാക്കാൻ അവർ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. അവർ എന്തെങ്കിലും ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ കടിച്ചു തൂങ്ങിയിട്ട് ഇതാണ് അവരുടെ പ്രശ്നമെന്ന് വിലപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാതെ നല്ല എന്ത് കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെ വിളിച്ച് നിങ്ങൾ ചെയ്യിക്കുക. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ പണി ചെയ്യുന്നു, നിങ്ങൾ നല്ല വിദഗ്ധരായിട്ടുള്ളൊരു എഞ്ചിനീയറെയാണ് കാണിക്കുന്നത്, നല്ല ഒരു കെട്ടിട പണിക്കാരനാണ് കാണിക്കുന്നത്, നല്ലൊരു പെയിന്ററെയാണ് കാണിക്കുന്നത്, നല്ലൊരു ഇലക്ട്രീഷ്യനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഏത് ജോലിയിലും ആ മേഖലയിൽ കഴിവ് തെളിയിച്ച് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വ്യക്തിയെ കാണിച്ച് അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുക. അല്ലാതെ നമ്മൾ സ്വയം ആകാതെ എല്ലാ കാര്യത്തിനും നമ്മൾ ഒരു വ്യക്തിയെ വിളിച്ച് ചെയ്യിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വാസ്തുവിൻ്റെ കാര്യത്തിൽ നമ്മൾ കേട്ടതും വായിച്ചറിഞ്ഞതുമായിട്ടുള്ള അപ്പുറത്തോട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഓരോ വ്യക്തിയുടെ എക്സ്പീരിയൻസിൽ നിന്നിട്ടും നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്യാനായിട്ട് കാണും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യൂ, അവരുടെ വിലപ്പെട്ട വാക്കുകൾ നിങ്ങളൊന്ന് സ്വീകരിക്കൂ, അതനുസരിച്ച് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷുയി എന്ന് പറയുന്ന ചൈനീസ് വാസ്തുകലയ്ക്ക് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.